അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുത്തു മുഅ്മിനീങ്ങളെ, ശക്തമായ മഴയും കാറ്റും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ മഴയും കാറ്റും അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹബീബായ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാറ്റ് വീശുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്, മഴ പെയ്യുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്, മഴ കിട്ടാൻ എന്താണ് ചൊല്ലേണ്ടത് ദിക്ർ എന്ന് ഹബീബായ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് അതാണ്. ഈ ക്ലാസ് കേട്ടവർ മറ്റു നമ്മുടെ ഗ്രൂപ്പിൻ്റെ കീഴിൽ 100 ചില്ലാനം ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ എല്ലാ ഗ്രൂപ്പിലേക്കും അഡ്മിന്മാരും മറ്റുള്ളവരും ഷെയർ ചെയ്യുക. അതുപോലെ മറ്റ് ഗ്രൂപ്പിലേക്കൊക്കെ, മറ്റു നമ്മുടെ നാട്ടിലുള്ള ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ എൻ്റെ ഈ വോയിസുകൾ ശ്രദ്ധിക്കണം. എന്ത് ദിക്റാണ് ചെല്ലേണ്ടത്, എന്ത് പ്രാർത്ഥനയാണ് ചെല്ലേണ്ടത് എന്നൊക്കെ സംബന്ധിച്ചുള്ള ഒരു ക്ലാസ്സാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൽമു പഠിക്കുക, ഇൽമു പഠിപ്പിക്കുക, അതൊക്കെ വലിയൊരു പുണ്യമാണ്. ഇൽമിൻ്റെ മഹത്വം അത് അത്രയും വലിയ മഹത്വമാണ്. അഫ്ദലുൽ ഇൽമി ഇൽമുൽ ഹാൽ അല്ലേ? അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ, ആമീൻ. ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് സാന്ദർഭികരമായ അറിവാണ് അല്ലേ? അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഇഖ്ലാസുള്ള അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ആയിഷ റളിയല്ലാഹു അൻഹ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ റഅൽ മത്വറ, അഥവാ ആയിഷ റളിയല്ലാഹു അൻഹ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ റഅൽ മത്വറ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഴ കണ്ടു കഴിഞ്ഞാൽ, മഴ പെയ്തു കഴിഞ്ഞാൽ, മഴ കണ്ടു കഴിഞ്ഞാൽ, ഖാല അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, റവാഹുൽ ബുഖാരി. പടച്ചവനെ, ഉപകാരപ്രദമായ സമൃദ്ധമായിരിക്കുന്ന മഴ ആക്കിയണമേ എന്ന് ദുആ ചെയ്യാറുണ്ട്. എന്താ പറയുള്ളത്? മഴ ശക്തമായ മഴ കണ്ടാൽ, മഴ കണ്ടു കഴിയുമ്പോൾ നബി പറയും അല്ലേ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, ഉപകാരപ്രദമായ സമൃദ്ധമായിരിക്കുന്ന മഴ ആക്കണമേ.
മഴ പെയ്തു കഴിഞ്ഞാൽ നബി പ്രാർത്ഥിക്കുമായിരുന്നു. എന്താണ് മഴ പെയ്തു കഴിഞ്ഞാൽ നബി എന്താ പ്രാർത്ഥിക്കാറ്? മുത്തിർന ബിഫളില്ലാഹി വറഹ്മതിഹി. മഴ പെയ്തു കഴിയുമ്പോൾ മുത്തിർന, നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ മുത്തിർന ബിഫളില്ലാഹി വറഹ്മതിഹി, അള്ളാഹുവിൻ്റെ ഫളിൽ കൊണ്ടും അവൻ്റെ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾക്ക് മഴ ലഭിച്ചു എന്നാണ് മുത്തുനബി പറഞ്ഞിരുന്നത്. ഹബീബ് അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഹദീസിൽ ഈ സംഭവം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു മേലെ കൊടുത്തിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന ഇദാ സമിഅ സൗത റഅദി വസ്സവാഇകി, ഇടിയുടെയും മിന്നലിന്റെയും ശബ്ദം കേട്ടുകഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ഖാല അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക വലാ തുഹ്ലിക്നാ ബിഅദാബിക വആഫിനാ ഖബല ദാലിക്. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയും കാണാം, സുബ്ഹാനല്ലദീ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി. ഇങ്ങനെയും ദുആ ഇരുന്നു. കണ്ടോ? ഞങ്ങൾ മഴ എന്ന് പറയുന്ന അള്ളാഹുവിലേക്ക് ഇജാബത്ത് ലഭിക്കുന്ന, ഉത്തരം ലഭിക്കുന്ന ഒരു സമയമാണ്. ഈ മഴ പെയ്യുന്ന സമയത്തെ നല്ലോണം ദുആയ്ക്ക് ഇജാബത്ത് അവർക്ക് കിട്ടും. മഴ പെയ്യുന്ന സമയത്ത് നല്ല ബറക്കത്തും ദുആയിനും ഉത്തരയുണ്ടാവും. അപ്പൊ ഇടിയുടെയും ഇത് ഈ ദുആ ചൊല്ലിയാൽ ഏത് സുബ്ഹാനല്ലദീ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി എന്നുള്ള പ്രാർത്ഥന നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇടിയുടെയും മിന്നലിൻ്റെയും ആഘാതവും അതിൻ്റെ ദുരന്തവും ഏൽക്കുകയില്ല. അവൻക്കൊരു ഹെഫുലുകൾ ഉണ്ടാവും, കാവലുണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെ ധാരാളം പ്രാർത്ഥനകളുണ്ട്. അതുപോലെ തന്നെ കാറ്റ് അടിച്ചു വീശുമ്പോൾ, ശക്തമായി കാറ്റ് അടിച്ചു വീശുന്ന സമയത്ത്, ശക്തമായിട്ടിങ്ങനെ കാറ്റിങ്ങനെ വീശുന്ന സമയത്തൊരു പ്രാർത്ഥനയുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന?
ശക്തമായിട്ടിങ്ങനെ കാറ്റടിച്ച് വീശുമ്പോൾ പറയാൻ പഠിപ്പിച്ചിരുന്നു. എന്താണ് നമ്മൾ പറയാറുണ്ട്, അള്ളാഹ് എന്ത് കാറ്റാണ്, അവസാനത്തെ ഒരു കാറ്റ്. അങ്ങനെ പറയാൻ പാടില്ല. കാറ്റിന്റെ കുറ്റം പറയാൻ പാടില്ല. കാറ്റടിച്ച് വീശുമ്പോൾ കാറ്റിന് ചീത്ത പറയാൻ പാടില്ല. അത് റഹ്മത്തിനെയും അദാബിനെയും കൊണ്ടുവരും. അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ പറയേണ്ടത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി എന്നാണ് പറയേണ്ടത്. ഹബീബായ ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ധാരാളമായിട്ട് ചൊല്ലണം. അതുപോലെ തന്നെ മഴ വർഷിച്ചു കഴിഞ്ഞാൽ അറിയല്ലോ, മുത്തിർനാ ബിഫളില്ല, മുത്തിർനാ ബിഫളില്ല, ഇങ്ങനെയുള്ള ദിക്റുകൾ നമ്മൾ ചൊല്ലണം. അതുകൊണ്ട് ഒരിക്കലും മഴ എന്ന് പറയുന്നത് അള്ളാഹുവിലേക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന നല്ലൊരു സമയമാണ് മഴ. അതുകൊണ്ട് നമ്മുടെ ഈ കാലാവസ്ഥകൾ നിരീക്ഷണ സംബന്ധമായൊക്കെ നമുക്ക് റിപ്പോർട്ട് തരുമ്പോൾ നല്ലോണം പ്രാർത്ഥിക്കണം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പല ഭാഗത്തും വയനാടടക്കമുള്ള എത്രയോ ആളുകൾ രാത്രി കിടന്നതാണ്. രാത്രി കിടക്കുകയാണ്, നേരം വെളുത്തുമ്പോൾ ആളെ കാണുന്നില്ല, വീടുകളില്ല, പള്ളികളില്ല, ഭവനങ്ങളില്ല, സ്കൂളുകളില്ല, എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെയുള്ള കാലാവസ്ഥകളിലൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ, ദുനിയാവും ആഖിറും അള്ളാഹ് രക്ഷപ്പെടുത്തട്ടെ, ഖൈറായ മഴ അള്ളാഹു നൽകട്ടെ, ആമീൻ. നമ്മുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുകയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. അള്ളാഹു നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ഹാജിമാർ ഇപ്പോൾ ഹജ്ജിന് പോകുന്ന സമയമാണ്. അള്ളാഹു അവർക്കെല്ലാം ഹജ്ജൊക്കെ അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വീകാര്യപ്രദമായ ഹജ്ജിന് സ്വർഗമല്ലാതെ ഫലമില്ല, സ്വർഗമാണ് കിട്ടുക. അള്ളാഹു അതിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഹജ്ജിന് പോയവർ സാധുക്കളായ നമുക്ക് വേണ്ടി അള്ളാഹു അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ ദുആയൊക്കെ സ്വീകരിക്കട്ടെ. അവർ നമുക്ക് വേണ്ടി പ്രത്യേകം ദുആ വസിയ്യത്തും അറിയിക്കുന്നു.
صلى الله على محمد صلى الله عليه وسلم.